ഹൈറിച്ച് സാമ്പത്തിക തട്ടിപ്പ് കേസ് പ്രതികൾ EDക്ക് മുന്നിൽ ഹാജരായി. കമ്പനി ഉടമസ്ഥരായ KD Prathapan, ഭാര്യ ശ്രീന പ്രതാപൻ എന്നിവരാണ് ഹാജരായത്. അഭിഭാഷകർക്കൊപ്പമാണ് പ്രതികൾ കോടതിയിൽ എത്തിയത്.
ഹൈറിച്ച് MD Prathapan, ഭാര്യയും കമ്പനി CEOയുമായ ശ്രീന എന്നിവരാണ് നിക്ഷേപ തട്ടിപ്പ് കേസിൽ ED അന്വേഷണം നേരിടുന്നത്. തൃശൂരിലെ ഹൈറിച്ച് ഓഫീസുകളിലും അനുബന്ധ സ്ഥാപനങ്ങളിലും ED സംഘം എത്തിയപ്പോൾ തന്നെ അറസ്റ്റ് ഭയന്ന് പ്രതാപനും ഭാര്യയും കടന്നുകളഞ്ഞിരുന്നു. ഹൈറിച്ചിന്റെ ഹെഡ് ഓഫീസ്, ഉടമകളുടെ രണ്ട് വീടുകൾ, തൃശൂരിലും എറണാകുളത്തും ഇടപ്പള്ളിയിലുമുള്ള ശാഖകൾ എന്നിവിടങ്ങളിലാണ് ജനുവരി അവസാന വാരം റെയ്ഡുകൾ നടന്നത്. മൂന്നാഴ്ചയോളം ഒളിവിൽ കഴിഞ്ഞ ശേഷമാണ് EDക്ക് മുന്നിൽ ഇരുവരും ഹാജരാകുന്നത്. രാവിലെ അഭിഭാഷകനൊപ്പം പ്രതാപൻ ED ഓഫീസിലെത്തി. പിന്നീട് ഉച്ചയ്ക്ക് ശേഷമാണ് ശ്രീന ED ഓഫീസിൽ വന്നത്. രണ്ടുപേരെയും ED ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്തു. നേരത്തെ മുൻകൂർ ജാമ്യത്തിനായി പ്രതികൾ ശ്രമിച്ചിരുന്നെങ്കിലും അന്വേഷണത്തോട് സഹകരിച്ചുകൂടെയെന്ന് കോടതി ചോദിച്ചിരുന്നു. തുടർന്ന് ഇന്ന് ഹാജരാകാമെന്ന് അഭിഭാഷകൻ മുഖേന പ്രതികൾ കോടതിയെ അറിയിക്കുകയായിരുന്നു. പ്രതികൾക്കു നേരെ തെളിവുകളുണ്ടെന്നും ഹാജരായാലും ചോദ്യം ചെയ്യലിന് ശേഷം അറസ്റ്റ് ഉണ്ടാകില്ലെന്ന് പറയാനാകില്ലെന്നുമാണ് ED കോടതിയെ അറിയിച്ചത്. 1630 കോടിയോളം രൂപ ഹൈറിച്ച് ഉടമകളായ പ്രതാപനും ഭാര്യയും നിക്ഷേപകരിൽ നിന്ന് തട്ടിയതായാണ് ആരോപണം. പ്രതികളുടെ 212 കോടിയുടെ സ്വത്ത് വകകൾ മരവിപ്പിക്കുകയും ചെയ്തിരുന്നു. janam, Kochi.